വലതുവശത്തെ കള്ളൻ എങ്ങനെയുണ്ട്?
ഞെട്ടിച്ചു കളഞ്ഞു.
ശരിക്കും ഞെട്ടിച്ചോ?
ശരിക്കും ഞെട്ടിച്ചു. പക്ഷെ ഞെട്ടിച്ചത് Jeethu Joseph ആണ്.
ഓ, അങ്ങനെ, അത് ശരിയാണ്.
ജിത്തു ജോസഫിൻ്റെ സ്ഥിരം ജോണറിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്. പേര് കേൾക്കുമ്പോൾ കള്ളനും പോലീസും മോഷണം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കരുതിയത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ജിത്തുവിൻ്റെ മറ്റൊരു പരീക്ഷണമല്ലേ?
ദൃശ്യം 1ഉം 2ഉം കഴിഞ്ഞ് ദൃശ്യം 3-ന് വേണ്ടി കാത്തിരിക്കുന്നതിനിടയിൽ ഒരു വേറിട്ടൊരു പരീക്ഷണം.
ത്രില്ലടിപ്പിക്കാൻ ശ്രമിക്കുകയും അതേസമയം കഥാകാരന് പറയാനുള്ള ഒരു സന്ദേശം വ്യത്യസ്തമായ രീതിയിലൂടെ പറയാനും ശ്രമിച്ചു എന്നതാണ് ഇതിനെ പ്രത്യേക ഒരു ജോണറാക്കുന്നത്.
ദിനു തോമസിന്റെ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ സതീഷ് കുറുപ്പ് ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. VS Vinayak അത് ആവശ്യത്തിന് കീറുകയും തുന്നുകയും ചെയ്തിട്ടുണ്ട്. വിഷ്ണു ശ്യാമിന്റെ സംഗീതം കുഴപ്പമില്ല.
Biju Menon ഉം Joju George ഉം അവരവരുടെ റോളുകൾ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ജോസഫ് എന്ന സിനിമയിലെ ഇമോഷണലായ രംഗങ്ങൾ ഇതിലുണ്ട്. പക്ഷേ അയ്യപ്പനും കോശി എന്ന സിനിമയിലെ പോലെ രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലൻ രംഗങ്ങൾ ഇതിലില്ല.
ഇതിന്റെ തീം വെച്ച് നോക്കുമ്പോൾ രക്ഷകർത്താക്കളും കുട്ടികളും അധ്യാപകരും കണ്ടിരിക്കേണ്ട ചിത്രമാണ്. ഒരുപക്ഷെ സ്കൂൾ വെക്കേഷൻ സമയത്തായിരുന്നെങ്കിൽ സിനിമ കുറച്ചുകൂടി സ്വീകരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു എന്ന് തോന്നുന്നില്ലേ?
അല്ല, ഇതിലെ സന്ദേശം ശരിക്കും എപ്പോഴും അംഗീകരിക്കപ്പെടേണ്ടതില്ലേ? കാരണം ബാഡ് Parenting, അതായത് മോശം രക്ഷകർത്തൃ പരിപാലനം, ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ, വിഷലിപ്തമായ സാഹചര്യങ്ങൾ, അങ്ങനെ അത്തരം അവസ്ഥകളെ തുറന്നു കാട്ടുന്ന അല്ലെങ്കിൽ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു പ്രമേയം.
ആ നിലയ്ക്ക് ഈ ചിത്രം കാണേണ്ടത് തന്നെയാണ്. അറിയേണ്ടതായ ചില കാര്യങ്ങളുണ്ടല്ലോ.
അതെ, ഒരു നഷ്ടവുമില്ല.